Cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ലാലേട്ടന്റെ എമ്പുരാൻ, എമ്പുരാന്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ലാലേട്ടന്റെ എമ്പുരാന്റെ ട്രെയിലർ എപ്പോഴാണ് ഇറങ്ങുന്നത്, ഇതിന്റെ സമയം എപ്പോഴാണെന്നൊക്കെ നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ എനിക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം ഈ ഐമാക്സ് പോസ്റ്ററിന്റെ റിയാക്ഷൻ ചെയ്തിട്ട് നമ്മുടെ ട്രെയിലർ എപ്പോഴാണ് ഇറങ്ങുന്നത്, ഒരുപക്ഷെ നിങ്ങൾ പല ആൾക്കാരും ട്രെയിലർ ഇറങ്ങുന്ന ടൈമൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. എന്നാൽ ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയാതെ ഞാൻ അതിനകത്തോട്ട് പോകുന്നില്ല. ഇന്നലെ എക്സ്പീരിയൻസ് ഇൻ ഐമാക്സ് എന്ന് പറഞ്ഞുകൊണ്ട് prithviraj ഒരു കിടിലൻ സാധനം ഇറക്കിയിരുന്നു. സത്യം പറയാലും ഞെട്ടിപ്പോയി എന്ന് വേണം പറയാൻ. കിടിലൻ പോസ്റ്റർ എന്ന് പറഞ്ഞാൽ മാസ് പോസ്റ്ററാണ്, ഒരു രക്ഷയില്ലാത്തൊരു സാധനം. അതായത് നമ്മുടെ അബ്രഹാം ഖുറൈഷിയും നമ്മുടെ മസൂദും ഇങ്ങനെ നടന്നു വരുന്നൊരു സാധനമാണ്. തീഗോളം, തീപ്പന്തം, അല്ലെങ്കിൽ ഫയർ, അങ്ങനെ എന്ത് വേണേലും നമുക്ക് വിശേഷിപ്പിക്കാം. ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഒരു രക്ഷയില്ല, കിടുക്കാച്ചി സാധനം. എനിക്കൊന്ന് ഇതുവരെ ഇറക്കിയതിൽ ബെസ്റ്റ് പോസ്റ്ററാണ് കേട്ടോ. പക്ഷെ അതിലും വലിയൊരു സാധനം ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. അത് ഈ ഒരു സാധനം അത് ഒരു തീപ്പന്തം തന്നെയാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ട്രെയിലർ വിശേഷത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരെണ്ണം കൂടെ പറയാനുണ്ട്. ഈ സിനിമ കർണാടകയിൽ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്ന നമ്മുടെ ഹോംബാലെ ഫിലിംസ് ആണ്. നമ്മുടെ കെ ജി എഫ് പോലുള്ള സിനിമകൾ എടുത്തിട്ടുള്ള, ബ്രഹ്മാണ്ഡ സിനിമകൾ എടുത്തിട്ടുള്ള അവരാണ് ഈ സിനിമ കന്നഡയിൽ എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹിന്ദിയിൽ എ എ ഫിലിംസ് എന്ന് പറയുന്ന നമ്മുടെ പുഷ്പ റിലീസ് ചെയ്തിട്ടുള്ളവരാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ നമ്മൾ കാത്തിരിക്കുന്ന ആ ട്രെയിലർ വിശേഷത്തിലേക്ക് വരാം. നാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ട്രെയിലർ നാളെ ഉച്ചയ്ക്ക്, അതായത് ഇരുപതാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് എട്ടിനാണ് നമ്മുടെ ട്രെയിലർ ആശീർവാദിന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തിറങ്ങാൻ പോകുന്നത്. എന്താണ് ഈ ഒന്ന് എട്ട്? കാരണം നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്ന ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ ഒരു ആറ് മണി അല്ലെങ്കിൽ ഒരു ഏഴ് മണി ആ ടൈമിലാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ ഒന്ന് എട്ട് തന്നെ ഇപ്പൊ സമൂഹ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ചെകുത്താന്റെ വരവിനായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാർ, അത് പലരും പറയുന്നത് ഇങ്ങനെയാണ്, ഒരു സാത്താന്റെ ടൈമാണ്, അല്ലെങ്കിൽ പിന്നെ ഉള്ള ആ ഒരു ടൈമുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഇതിന് ആരാധകർ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും അതിൻ്റെ ഒരു ട്രെയിലർ പോസ്റ്ററും കൂടെ വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കിയോ. എന്താ നമ്മൾ പറയണ്ടല്ലേ, ഒരു രക്ഷയില്ലാട്ടം. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയതിൽ ലാലേട്ടൻ വേറെ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ സിനിമ എന്താണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയുള്ളൊരു ആകാംക്ഷ. പക്ഷെ നാളെ ഇറങ്ങുന്ന ഈ ഒരു ട്രെയിലർ, ഈ ട്രെയിലർ തീപ്പന്തമാണോ തീഗോളമാണോ ഇനി അതോ മൊത്തത്തിൽ കത്തിച്ച് കളയോ ഇല്ലേ അതിനെ കുറിച്ചിട്ടൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും ഒരു രക്ഷയില്ലാത്ത പോസ്റ്ററുകളാണ് ഈ അടുത്ത ദിവസങ്ങളായിട്ട് ഇറങ്ങുന്നത്. ഇനി നമുക്കിനി എട്ട് ദിവസവും കൂടെ ഉള്ളു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ. മലയാളത്തിലെ ബ്രഹ്മാണ്ഡ ചിത്രം ആദ്യമായിട്ട് ഐമാക്സിൽ റിലീസ് ചെയ്യുന്ന ഒരു സിനിമ ഇതായിരിക്കും. മലയാളത്തിൽ എനിക്ക് തോന്നുന്നു വേറെ സിനിമ ഇറങ്ങിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ആ ഐമാക്സ് എന്നുള്ള രീതിയിൽ ആ ഒരു പോസ്റ്ററും കൂടെ ഇറക്കി വിട്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ ഇത്. Prithviraj ലാലേട്ടൻ ഇങ്ങനെ കട്ടക്ക് കട്ടക്ക് അടിക്കും. അബ്രഹാം ഖുറൈഷിയും മസൂദും വേറെ ലെവലായിരിക്കും. എന്നാൽ ഇനിയിപ്പോൾ ട്രെയിലർ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ് ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഇരിക്കുന്നത്. കാരണം നമ്മൾ ടീസർ കണ്ടു. ടീസർ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ലൊരു ടീസർ തന്നെയായിരുന്നു. പക്ഷേ ആ ടീസറിനെക്കാട്ടി മുകളിൽ നിൽക്കുന്നതായിരിക്കും ട്രെയിലർ എന്നുള്ളത് ഒരു സംശയം വേണ്ട. പക്ഷേ ഈ ടൈമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരിങ്ങനെ ചർച്ച ചെയ്യുന്നത്. ഒന്ന് എട്ടിനാണ് നാളെ ഈ ട്രെയിലർ ഇറങ്ങുന്നത്. ലൂസിഫറിൻ്റെ ട്രെയിലർ ഇറങ്ങിയതും മാർച്ച് ഇരുപതാം തീയതി ആയിരുന്നു. അത് ഈ സമയത്തല്ലാന്ന് തോന്നുന്നു. പക്ഷേ ചെകുത്താൻ്റെ വരവിനായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാർ ഞെട്ടുമോ ഇല്ലയോ എന്നുള്ളത് നാളെ ഒന്ന് എട്ടിന് നമുക്കറിയാം. എന്തായാലും കൃത്യം ഒന്ന് എട്ടിന് നമ്മളും ട്രെയിലർ കണ്ടിട്ട് നമ്മുടെ ട്രെയിലർ റിയാക്ഷനും ചെയ്യുന്നതായിരിക്കും. എന്താണെങ്കിലും ഈ പോസ്റ്ററൊക്കെ കണ്ട സ്ഥിതിക്ക് ഇത് കൊല മാസ് ഐറ്റമായിരിക്കും. പ്രമാണ ചിത്രം മലയാളത്തിലെ ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ അല്ലെങ്കിൽ ഇതുവരെയുള്ള എഫ് ഡി എഫ് എസ് കളക്ഷനൊക്കെ തൂക്കി അലക്കാൻ പോകുന്ന തരത്തിലുള്ള ഒരു കിടിലൻ സാധനമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. എന്തായാലും ഈ ചെകുത്താൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ലാലേട്ടൻ്റെ ആരാധകർ ഇപ്പം തന്നെ അർമാദിച്ച് തുടങ്ങിയിട്ടുണ്ട്. അവർ വലിയ ഒരു ആഘോഷ പരിപാടിയിലേക്കൊക്കെയാണ് പോകാൻ പോകുന്നത്. എന്താണെങ്കിലും മാർച്ച് ഇരുപത്തി ഏഴാം തീയതി. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ട്രെയിലർ പോസ്റ്ററും അതോടൊപ്പം തന്നെ ഈ ഐമാക്സ് പോസ്റ്ററും, ഈ രണ്ട് പോസ്റ്ററും നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇതിനകത്ത് ഏതാണ് കൊല മാസമായിട്ട് നിങ്ങൾക്ക് തോന്നിയത്? എനിക്ക് എന്തായാലും രണ്ട് സാധനവും ഇഷ്ടപ്പെട്ടു. അതിലേറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ prithviraj ഇൻ്റെ ലാലേട്ടൻ്റെ കൂടെ ആ നടന്നു വരുന്ന ആ ഒരു സാധനമുണ്ട്, പൊള്ളിച്ച് കിടില സാധനം. ഞാൻ എനിക്ക് തോന്നുന്നില്ല ഞാൻ ഇത്രയും നാൾ ലാലേട്ടൻ്റെ ഒരു സിനിമയെ കുറിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് വേറെ ലെവലാട്ടോ. അത് prithviraj എന്ന് പറഞ്ഞ സംവിധായകന്റെ കഴിവാണ്. മറ്റൊന്ന് ലാലേട്ടൻ ആ ഒരു പഴയ ആ ഒരു ഗെറ്റപ്പിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് ഈ ഒരു സിനിമ കാണുമ്പോൾ തോന്നുന്നു. അതോടൊപ്പം തുടരുമെന്ന സിനിമയിലും ലാലേട്ടൻ്റെ ആ ഒരു ലുക്കൊക്കെ കണ്ടായിരുന്നല്ലോ. നല്ല സുന്ദരനായിട്ട് തന്നെയാണ് പുള്ളിക്കാരൻ ഇരിക്കുന്നത്. പൊളിക്കും, പൊളിക്കണം ഈ സിനിമ മലയാളത്തിൽ തൂക്കിയടിക്കണം. എങ്കിലേ നമുക്ക് മലയാളത്തിൽ ഇത്തരത്തിലുള്ള സിനിമകൾ ഇനി ഉണ്ടാകത്തുള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം. മലയാളത്തിൻ്റെ രണ്ട് മഹാനടന്മാരായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായും ലാലേട്ടനും. മമ്മൂക്കാടെ സിനിമ ഏപ്രിൽ പത്താം തീയതി ബസൂക്ക തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്. ഇനി അതിൻ്റെയും ട്രെയിലർ നമ്മൾ ഇരുപത്തേഴാം തീയതി തിയേറ്ററിൽ കാണാം. അപ്പം രണ്ട് വിശേഷങ്ങളാണ് നമുക്ക് ഇരുപത്തിയേഴാം തീയതി പ്രേക്ഷകരുമായിട്ട് എത്തിക്കാനുള്ള. ഒന്ന് ബസൂക്കയുടെ ട്രെയിലറും മറ്റൊന്ന് നമ്മളെ എൽ ടു സിനിമ കണ്ടതിൻ്റെ വിശേഷവും. അപ്പോൾ അതുമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.